തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരുടെ സമരം ആരോഗ്യ വിഭാഗത്തെ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും CITU സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ എളമരം കരീം. സമരം ചെയ്യുന്നത് ഈർക്കിലി സംഘടനയാണ്. ആശാപ്രവർത്തകരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണെന്നും തൊഴിലാളി യൂണിയനുകളുടെ യോഗം വിളിക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും എളമരം കരീം കൊച്ചിയിൽ പറഞ്ഞു.
ആരോഗ്യ മേഖലയിലെ പ്രവർത്തനം സ്തംഭിപ്പിക്കുന്ന ഒരു സമരത്തിലേക്ക് ഒരിക്കലും ട്രേഡ് യൂണിയനുകൾ പോകാറില്ല. ഈ സമരം ചെയ്യുന്ന ആളുകൾക്ക് അതൊന്നും ഒരു പ്രശ്നമില്ല. അവർക്കത് അറിയുമെന്ന് തന്നെ എനിക്കറിയില്ല. എല്ലാ ട്രേഡ് യൂണിയനും ഒരു മീറ്റിംഗ് വിളിക്കണം, ഈ പ്രശ്നത്തിൽ ഒരു ചർച്ച നടത്തിയിട്ട് ഈ മേഖലയിൽ എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്ന് ആലോചിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിൽ 23 ട്രേഡ് യൂണിയനുകളുടെ ഏകോപന സമിതിയാണ്. ആ ഏകോപന സമിതിയിൽ വരുന്ന ഒരു കക്ഷിയാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവർ. അവർ ഞങ്ങൾ ഒരാളോട് പോലും ഈ കാര്യം സംസാരിച്ചില്ല. ഒറ്റയ്ക്ക് എന്ത് നേടാനാണ് ഇവിടെ? 27,000-ത്തോളം ആശാ വർക്കർമാരിൽ ഏതാനും പേരാണ് ഈ സമരത്തിൽ വന്നിട്ടുള്ളത്. അവരെല്ലാം അവരുടെ സംഘടനാ പ്രവർത്തകരൊന്നുമല്ല. അത്തരം ഒരു വിഭാഗീയ സമരം കൊണ്ട് ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല. ഇതും ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റയ്ക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നുമല്ല ഇത് സംഭവിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ടാവാം. പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി.